ഹലോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു vishu ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്. vishu ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കണി ഒരുക്കണുണ്ട്. അപ്പോൾ ആ വീഡിയോ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആധികാരികമായിട്ട് എങ്ങനെയാണ് കണി ഒരുക്കണമെന്നൊന്നും അറിയില്ല, നമുക്കറിയണ പോലെയാണ് നമ്മൾ വീഡിയോയിൽ ചെയ്തിരിക്കണേ. ആദ്യം തന്നെ ഒരു മുട്ടിപ്പലക വെച്ചിട്ട് അതിലേക്കൊരു മഞ്ഞ തുണി നമ്മൾ വിരിക്കുകയാണ്. അതിന് മുകളിലാണ് നമ്മൾ കൃഷ്ണനെ വെക്കണത്. അമ്മയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അമ്മയ്ക്ക് എല്ലാതും ഓരോന്ന് എടുത്തു കൊടുക്കണമെന്ന് മാത്രം. വീഡിയോ എടുക്കണോണ്ട് തന്നെ അമ്മ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഭംഗിയിലൊക്കെയാണ് ഇരിക്കണേ. കൃഷ്ണനെ വെച്ചു. അതിനുശേഷം കൃഷ്ണന് മാല ചാർത്താണ്. നമ്മൾ തുളസി മാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ തന്നെ കോർത്തിട്ടുണ്ടാക്കിയൊരു മാലയാണ്, ചെറിയൊരു മാലയാണ്. അത് നമ്മൾ കൃഷ്ണനെ ചാർത്താണ്. നല്ല ഭംഗിയുണ്ടല്ലേ? വീട്ടിലുള്ള തുളസിപ്പൂവൊക്കെ വെച്ച് സ്വന്തമായിട്ടുണ്ടാക്കിയ ഇതാണ്. അതിനുശേഷം ഉരുളി വയ്ക്കുക. ഓട്ടുരുളിയാണ് വെക്കുക എന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് ഈ ഉരുളിയാണ് ഉള്ളത്. അപ്പം നമ്മളിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതിലേക്ക് കുറച്ച് ഉണങ്ങലരി ഇടുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വെക്കുന്നത് വെള്ളരിയാണ്. വെള്ളരി എന്ന് പറയണത് മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ വെള്ളരി വെക്കണത്. സ്വർണ്ണ വെള്ളരി വെക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വെള്ളരി കറക്റ്റ് നേരെ നമ്മൾ വെക്കണം. കറക്റ്റ് വെച്ചതിന് ശേഷം ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെച്ച് നമുക്ക് ഉരുളി ഫില്ല് ചെയ്യാം. കാരണം കണി കാണുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാന്യങ്ങളും ഒക്കെ കണി കണ്ട് ഉണരണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ മത്തങ്ങ വെച്ചു. അതിന് ശേഷം പഴം വെക്കുക. പിന്നെ വീട്ടിലെന്തൊക്കെയുള്ള ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ അതെല്ലാം വെക്കാം. പിന്നെ മാമ്പഴമാണ് വെക്കണത്. ഇപ്പം മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ മാമ്പഴം കുറേ കിട്ടാനുണ്ട്. അപ്പം മാങ്ങ വെച്ചു. മാമ്പഴമൊക്കെ എന്തായാലും വെക്കും. വെള്ളരി, അതുപോലെ പഴം, ചക്ക, അതൊക്കെ മസ്റ്റാണല്ലോ. പിന്നെ കുറച്ച് ഓറഞ്ച് ഇരിക്കുന്നുണ്ടായിരുന്നു, ഓറഞ്ച് വെച്ചു. പിന്നെ കുറച്ച് അനാറുണ്ടായിരുന്നു, അനാറ് വെച്ചു. ആപ്പിൾ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഉള്ള ആപ്പിൾ വെച്ചു. പിന്നെ മുന്തിരിയാണ് വെച്ചത്. എല്ലാതും അമ്മ നല്ല ഭംഗിയിൽ സെറ്റാക്കി വെക്കണുണ്ട്. എല്ലാം കാണുന്ന രീതിയിൽ, നിറഞ്ഞിരിക്കണ രീതിയിൽ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വെച്ചത് പച്ചക്കറികളിൽ തക്കാളി വെച്ചു. പിന്നെ വെണ്ടക്കായ, മുരിങ്ങക്കായ അതൊക്കെയാണ് വെച്ചത്.
കുറച്ചേശ്ശെ എല്ലാത്തിൽ നിന്നും എടുത്ത് വെക്കുകയാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വെക്കുകയാണ്. പിന്നെ ചക്ക വെച്ചു. ചക്ക അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി തന്നതാണ് കണി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി വെക്കണത് ധാന്യങ്ങളാണ്. ഒരേ വലിപ്പത്തിലുള്ള കുറച്ച് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാത്തിലും ധാന്യങ്ങൾ നിറച്ചിട്ട് അത് വെച്ചു. ധാന്യങ്ങളൊക്കെ ഇങ്ങനെ ഇതുപോലെ നിരത്തി നല്ല ഭംഗിയിൽ സെറ്റാക്കി വെച്ചു. അതിനുശേഷം നാളികേരമാണ് വെക്കണേ. നാളികേരം ഉടച്ചിട്ടാണ് വെക്കണത്. ഉടച്ച് രണ്ട് സൈഡിലായിട്ട് വെക്കുകയാണ്. അതിലേക്ക് നമ്മളിവിടെ ഇടുന്നത് നാണയങ്ങളാണ് ഇടുന്നത്. ചിലവർ അതിൽ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കും. നമ്മളിപ്പോൾ അങ്ങനെയല്ല ചെയ്യണേ. രണ്ട് നാളികേരത്തിലും നാണയങ്ങളാണ് ഇടണത്. ഇനി തളികയിൽ ഗ്രന്ഥം, അതിൽ കോടി അതൊക്കെയാണ് വെക്കണത്. കോടി ഇല്ലയെന്നുണ്ടെങ്കിൽ അലക്കി ഉണങ്ങിയിട്ടുള്ള മുണ്ട് വെക്കുക. അപ്പോൾ തളിക വെച്ചു. തളികയിൽ നമ്മുടെ കയ്യിലുള്ള ഗ്രന്ഥം വെക്കുക. ഗ്രന്ഥത്തിന് മുകളിലേക്ക് എന്ത് വെക്കണം? കോടിയാണ് വെക്കേണ്ടത്. കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ കോടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അലക്കി ഉണങ്ങിയിട്ടുള്ള ഒരു എന്തെങ്കിലും വസ്ത്രം വെച്ചാൽ മതി. അതിനുശേഷം അതിലേക്ക് വെറ്റിലയും അടയ്ക്കയും നാണയവും കൂടി വെക്കുകയാണ്. ഇനി വെക്കണത് നിറയാണ്. നിറ വയ്ക്കുക. പിന്നെ വെറ്റില അടയ്ക്കയും നാണയവും വെച്ചിട്ടുള്ള ആ തളികയിലേക്ക് വെക്കാൻ പോകുന്നത് കുങ്കുമവും കൺമഷിയും വെക്കുകയാണ്. കുങ്കുമം കൺമഷി വെക്കുക. അതിൽ എന്തൊക്കെയുണ്ട് ആ തളികയിൽ? ഗ്രന്ഥമുണ്ട്, കോടിയുണ്ട്, വെറ്റില അടയ്ക്ക നാണയം, പിന്നെ കൺമഷി, കുങ്കുമം. പിന്നെ വെക്കണത് അതിലേക്ക് കുറച്ച് പൈസയാണ്. 100-ന്റെ, 50-ന്റെ, 20-ന്റെ, 10-ന്റെ അങ്ങനെ ആക്കിയിട്ടാണ് ഇപ്പോൾ വെച്ചിരിക്കണത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും വെക്കാം. അമ്മ പിന്നെ അതിലേക്കൊരു നാണയം കൂടി എടുത്ത് വെക്കുകയാണ്. കുറച്ച് നാണയങ്ങളും കൂടി എടുത്ത് വെക്കുകയാണ് രാവിലെ എണീറ്റ് കൈനീട്ടം കൊടുക്കാൻ. പിന്നെ അതിലേക്ക് വെള്ളിയുടെ എന്തെങ്കിലും വെക്കുക, സ്വർണം വെക്കുക. ഇതൊക്കെ കണി കണ്ട് ഉണരുകയാണെങ്കിൽ ഈ വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയാണെന്നാണ് പറയണത്. അപ്പോൾ ഈ വർഷം നമുക്ക് അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കാം അല്ലേ? അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. പിന്നെ വെക്കണത് തിരുവുടയാടയാണ്. തിരുവുടയാട വയ്ക്കാൻ കുറച്ച് ടൈം എടുത്തു. അത് താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ശരിക്കും സെറ്റായി ഇരിക്കണ്ടായിരുന്നില്ലേ. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും ഉരുളിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചു.
പിന്നെ വാൽക്കണ്ണാടിയാണ് വെക്കണേ. അത് വെള്ളരിയുടെ ഫ്രണ്ടിലായിട്ടാണ് വെക്കണത് വാൽക്കണ്ണാടി. പിന്നെ വെക്കണത് മയിൽപ്പീലിയാണ്. അത് കൃഷ്ണൻ്റെ ബാക്കിലായിട്ടാണ് വെക്കണത്. അതും കുറച്ച് നേരം എടുത്തു ശരിക്കും ഇരിക്കാനായിട്ട്. അത് വെക്കുമ്പോൾ താഴേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അമ്മ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വീഴാണ്ട് നല്ല രീതിയിൽ വെച്ചു. പക്ഷെ കുറച്ച് ടൈം എടുത്തു എന്ന് മാത്രം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെക്കണത് വിളക്കാണ്. നിറം നമ്മൾ ആ സൈഡിൽ നിന്ന് മാറ്റി ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചു. ആകെ കൺഫ്യൂഷനായി എവിടെയാണ് വെക്കണ്ടേന്നുള്ളത്. വിളക്ക് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് വെക്കുകയാണ്. തിരി ഇപ്പം ഇടണില്ല, എന്താ വെച്ചാൽ നാളെ രാവിലെ തിരി ഇടാമെന്ന് വിചാരിച്ചു. എണ്ണയൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ച് തിരി താഴത്ത് നമ്മൾ സെറ്റാക്കി വെക്കണുണ്ട്. നാളെ രാവിലെ അമ്മ എണീറ്റ് തിരിയൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ച് വിളിക്കും. അപ്പോൾ നമ്മൾ വരിക, കണി കാണുക. തിരി നമ്മളിവിടെ താഴെ വെച്ചു, അല്ലെങ്കിൽ ആ നേരത്തിന് തപ്പാൻ പോകേണ്ടി വരും. പിന്നെ ചന്ദനത്തിരി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ്, അതിൽ ചന്ദനത്തിരിയൊക്കെ കുത്തി വെച്ചു. അപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് അത് കത്തിക്കല്ലേ വേണ്ടൂ. തീപ്പെട്ടിയും തിരിയും എല്ലാതും അതിൻ്റെ അടുത്ത് തന്നെ വെക്കുക. ചന്ദനത്തിരിയൊക്കെ ഇതുപോലെ സെറ്റാക്കി വെക്കുക. അതിന് ശേഷം രാവിലെ കണി കാണുന്നതിന് മുന്നേ, കണ്ണ് തുറക്കണതിന് മുന്നേ കിണ്ടിയിലത്തെ വെള്ളം തൊട്ട് കണ്ണിൽ തൊട്ടിട്ട് വേണം നമ്മൾ കണി കാണാൻ. അപ്പോൾ കിണ്ടിയിൽ വെള്ളം വെച്ചു, അതിലേക്ക് കുറച്ച് മുല്ലപ്പൂ ഇട്ട് വെച്ചു. അല്ലെങ്കിൽ ഏതെങ്കിലും പുഷ്പം ഇട്ടാൽ മതി. നമ്മൾക്കിവിടെ ഇട്ടിരിക്കണ മുല്ലപ്പൂവാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാം സെറ്റായി. ഇനി അവസാനം വെക്കാനുള്ളത് കണിക്കൊന്നയാണ്. അതാണല്ലോ മെയിനായിട്ടുള്ളത് കണിക്കൊന്ന. കണിക്കൊന്ന അധികമൊന്നും കിട്ടിയില്ല, കുറച്ച് കിട്ടിയുള്ളൂ. ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. രണ്ട് സൈഡിലും വെള്ളരിയുടെ രണ്ട് സൈഡിലും കണിക്കൊന്ന വെച്ചു. കുറേ അധികം കിട്ടുന്നവരാണെങ്കിൽ ഞാൻ കൃഷ്ണൻ്റെ ബാക്കിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും ബെറ്റർ ആയിരിക്കും. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇനി നാളെ രാവിലെ എണീക്കുമ്പോൾ വിളക്കൊക്കെ കത്തിച്ച് ആ പ്രഭയിൽ കണ്ണനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷുക്കണി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും vishu ആശംസകൾ.